എല്ലാവർക്കും നമസ്കാരം. എനിക്കറിയാം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ മാൻഹാറ്റൻ്റെ ലേഡീസ് ബ്യൂട്ടി സലൂൺ ഇനോഗ്രേഷൻ എന്നെ വിളിച്ചപ്പോൾ ഇവിടുത്തെ ബ്രാഞ്ച് നമ്മുടെ ഈസ്റ്റിൽ, മിഡിൽ ഈസ്റ്റിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല റിവ്യൂസും കാര്യങ്ങളും. അപ്പോൾ അവരുടെ മൂന്നാമത്തെ ബ്രാഞ്ച്, അതും കേരളത്തിൽ, അത് നമ്മുടെ fort kochi യിൽ ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട്, അതായത് ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെ പല ബ്രാഞ്ചുകളും കേരളത്തിലും ഇന്ത്യയിലുമായിട്ട് പല ഭാഗത്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബിഗ് ബ്രാഞ്ച് ആവട്ടെ, ബിഗ് സക്സസ്ഫുൾ വെഞ്ചർ ആവട്ടെ. നിങ്ങളൊരു വലിയൊരു എന്താ ഒരു എന്താ പറയാ, ഒരു വുമൺ എംപവർമെന്റിൽ സ്റ്റാർട്ട് ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയായി മാറട്ടെ എന്ന് thank you. അപ്പോൾ എല്ലാവർക്കും ഇനി സുന്ദരിയായ സുന്ദരിമാരാവാം, എല്ലാവർക്കും സ്റ്റൈലിഷ് ആവാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഈ fort kochi ഇനി പുതിയൊരു മുഖമായി മാറട്ടെ.
ഓക്കെ, അപ്പോൾ പ്രാർത്ഥിച്ചിട്ട്. Yeah, and So, officially.
I give my blessings. Hip hip hooray! Manhattan. Dubai. Okay, from Dubai. Come specially. Okay, all of you.
No, no, okay. Sir, sir.
Hey, Kitty, come here. Come, Ma'am Candy, here, here.
Okay, pick. Look here.
Okay.
Okay.
Come, Vinod.
One more, one more.
Ba, ba, ba.
Come, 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 sir.
Look at the camera. കുറച്ച് ക്യാമറ ബാക്ക്. ഒന്നുകൂടി ക്യാമറ നോക്കി, ക്യാമറ നോക്കി, ക്യാമറ നോക്കി.